നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. അടൂരിന്റെ വിവാദമാക്കിയ പ്രസംഗം കേട്ടു. അയാൾ പറഞ്ഞതിൽ ജാതി വിരുദ്ധതയോ സ്ത്രീ വിരുദ്ധതയോ കാണാൻ കഴിഞ്ഞില്ല. KSFDC അങ്ങോട്ട് ഫണ്ട് നൽകി പ്രോത്സാഹിപ്പിക്കുന്ന സിനിമകൾ എടുക്കാൻ വരുന്നവർക്ക് നല്ല ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയുന്നതിൽ എന്താണ് തെറ്റ്? സർക്കാർ അങ്ങോട്ട് ഫണ്ട് നൽകി പ്രോത്സാഹിപ്പിക്കുന്ന കാര്യങ്ങളുടെ ഗുണമേന്മയും അക്കാര്യം ചെയ്യാൻ വരുന്നവരുടെ കാര്യക്ഷമതയും സർക്കാർ ഉറപ്പുവരുത്തണമെന്ന് പറഞ്ഞാൽ അതിലെന്താണ് ഇത്ര പൊട്ടിത്തെറിക്കാനുള്ളത്? മറ്റ് ജാതിക്കാർക്കും ലിംഗക്കാർക്കും ട്രെയിനിങ് കൊടുക്കണമെന്ന് പറയാത്തത് അവർക്ക് ഇക്കാര്യത്തിന് സർക്കാർ അങ്ങോട്ട് ഫണ്ട് കൊടുക്കുന്നില്ല എന്നതുകൊണ്ടാണെന്ന് മനസ്സിലാക്കാൻ ഓക്സ്ഫോർഡ് യൂണിവേഴ്സിറ്റിയിൽ പോയൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോ? എന്തിലും ജാതീയതയും ജെൻഡറുമൊക്കെ കുത്തിത്തിരുകി ഇരവാദം മുഴക്കലും മറ്റുള്ളവരുടെ നെഞ്ചത്ത് കയറലുമൊക്കെ കേരളത്തിന്റെ ഒരു പൊതു സംസ്കാരമായി മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സവർണ മാടമ്പി മൂരാച്ചി എന്നൊക്കെ അട്ടഹസിച്ച് സ്വയം വീർപ്പിച്ചു നിൽക്കുന്ന ജാതിബാനികളെ തട്ടിയും മുട്ടിയും നടക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാൽ ഭൂതകാല ജീർണതകളൊക്കെ കുത്തിയിളക്കി ജാതീയമായ വെറുപ്പും വിദ്വേഷവും അവിശ്വാസവും സമൂഹത്തിലേക്ക് ഒഴുക്കിവിടുന്ന ഒരുത്തൻ ഇന്നാട്ടിലെ വലിയ വിപ്ലവകാരിയും സാമൂഹ്യ പരിഷ്കർത്താവും പാഠപുസ്തകത്തിലെ ഹീറോയും യുവതലമുറയുടെ രോമാഞ്ച കഞ്ചുകവുമൊക്കെയാണ്. അവസ്ഥ തന്നെ. നന്ദി, നമസ്കാരം.